സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയും ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. കൂടെ ഈ ഒരു ഗ്രാമത്തിലൊരു പുള്ളിക്കാരി കൂടി ഉണ്ട്, മലയാളിയാണ്. ഹലോ.
ഹായ്.
അതെയോ, പേര് പറഞ്ഞു ആദ്യം.
അശ്വിനി.
അശ്വിനി, ഓക്കെ. ഇതെന്താ സംഭവം, ട്രീ ഹൗസ് ആണോ?
അതെ, ഞങ്ങളുടെ വീടിന്നൊരു 5 മിനിറ്റ് വാക്ക്.
5 മിനിറ്റ് നടന്നാൽ ഇവിടെ എത്തും.
അതെ.
ഓക്കെ, എന്താണ് ഒരു സവിശേഷത? ഈ മരത്തിനൊക്കെ എന്തോ സവിശേഷത ഉണ്ട് പറഞ്ഞേ.
ഇത് ഇവിടുത്തെ മോർ മരം എന്ന് പറയും. മോറ്.
മോർ.
ഇവിടുത്തെ പഹാഡി ലാംഗ്വേജിലുള്ള വാക്കാണ്.
മോർ മരം, അതായത് ദേവത ദേവത മരമാണ്.
ദേവതാ മരമാണ്. അതെ.
ഓക്കെ, അത് ഓക്കെ, ഇത് ഇവർ സേവ് ചെയ്ത് വെക്കും, വീഴുന്നത് വരെ സേവ് ചെയ്ത് വെക്കും.
ഇത് വെട്ടൂല. അതെ.
ഓക്കെ.
പിന്നെ വർഷത്തിൽ ഒരിക്കല് ഉത്സവത്തിന് മാത്രം ഒരെണ്ണം വെട്ടാം.
ഓ, ഉത്സവത്തിന് വർഷത്തിൽ ഒരിക്കൽ ഇത് ഗ്രാമത്തിന്റെ നിയമമാണോ?
ഒരെണ്ണം മാത്രം. അതെ, അല്ലല്ല, ഇവിടെ റിലീജിയസ്ലി അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഈ മരം.
മനസ്സിലായി.
ഈ മരത്തെ തൊടൂല.
<laughs> എന്തായാലും ഈ ഒരു സ്ഥലം അടിപൊളിയായിരിക്കണം കേട്ടോ. ഞാൻ എന്താണ് ഇവരൊരു പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ ഈ ഒരു ഗ്രാമത്തിൽ, അതൊക്കെ ഞാൻ ഒരു വ്ളോഗിൽ കൊണ്ടുവരും അല്ലേ? അടിപൊളിയല്ലേ നിങ്ങളുടെ ജീവിതം ഇവിടെ?
അതെ.
രണ്ടുപേരുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇവർ രണ്ടുപേരും എന്റെ വീഡിയോയിൽ.